ഹലോ, കുഞ്ഞു കാരാത്തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ അയൽവാസിൻ്റെ ലോറി ഇവിടെ കുടുങ്ങുന്നു, നിസാനാട്ടോ. അപ്പോൾ അതിനൊന്ന് കെട്ടി വലിച്ചിട്ടതൊക്കെ ഒന്ന് കാണിക്കുക. അപ്പോൾ നമ്മൾ കയറിടാൻ പോവാണ്. കയറിട്ട് പിന്നെ അവിടെ സൈഡാക്കി മഴ കൊണ്ട് അവിടെ ആകെ ചളിയിൽ കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ കയറിട്ട് വലിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഡ്രൈവർ ഏക മതി, അവിടെ കെട്ടിയാൽ മതി. അവിടെ സൈഡിലൊക്കെ ഇനി നന്നാക്കേണ്ട ആവശ്യമില്ലല്ലേ? നമ്മൾ ഞാൻ മുന്നേക്ക് വലിപ്പിച്ച് നോക്കുക. ഏ ഡ്രൈവർ കാര്യട്ടോ, നമ്മൾ
ഏ
വലിപ്പിച്ച് നോക്കാം അല്ലേ? നമ്മളെ വണ്ടി നമ്മളെ നമ്മളെ കൊട്ടവണ്ടി കേട്ടോ, സുഖം വണ്ടി ഉണ്ട് കേട്ടോ അതിൻ്റെ അപ്പുറത്ത്.
ആ ആ ആ ആ
നമുക്കൊന്നും വരൂല, എന്നാലും വണ്ടി വലിപ്പിച്ചു കേട്ടോ.
ആ ആ
അപ്പുറത്തൊരു മുരിങ്ങമരമൊക്കെ ഉണ്ട്. ആ മുരിങ്ങമരത്തമ്മിൽ തട്ടി കിടക്കുകയാണ്. തട്ടി എന്നല്ല, ഒന്നും ചാരിയിട്ടുള്ളൂ. വലിക്കണേ പോട്ടുണ്ട്, അവിടെ വലിക്കട്ടെ. പോട്ടെ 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 പോട്ടെ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ അവിടെ കേട്ടോ, നിക്കട്ടെ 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 നിക്കട്ടെ.
വലി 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 വലിയിട്ടെ വലിയിട്ടെ. എന്താണ് എന്താണ് വലിയത്തെ? പോട്ടെ, വലിച്ചിട്ടെ, പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ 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 പോ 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 പോട്ടെ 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 പോ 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 ആ പോ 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 ആ മതി.
ആ മുരിങ്ങരുണ്ട്, ആ മുരിങ്ങരത്തമ്മില്.
ഇജ് ജാ ഇമ്മക്ക് നോക്കട്ടെ, ജാ മുന്നേക്ക് നോക്കിയാ പോരാ എനിക്ക്.
ഇനി നമുക്ക് ഫ്രണ്ടിക്ക് വലിക്കട്ടെ. ഫ്രണ്ടിക്ക് ബാക്കിക്ക് അവിടെ ചളി ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ശരി തന്നെയാണ്.
കുട്ടീൻ്റെ അടുത്തുണ്ട്.
ഫ്രണ്ടിക്ക് വലിക്കുക.
ഇപ്പൊ തന്നെ എന്തിനാ പോണെന്ന്?
പോറ്റുണ്ട്, പോട്ടെ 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 പോട്ടെ.
രണ്ടു മണിക്കല്ലേ?
ഓ കയറി തുടങ്ങിട്ടെ. കാരണം കുറേ നേരം സ്വീപ്പായിട്ട വണ്ടി അതാ കയറി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, വല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ. ഓക്കെ.